ടുഡേ സ്പെഷ്യൽ സ്രാവിൻ്റെ തോരൻ. സ്രാവ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയും തലയൊന്നും കളയരുത്. അത് എടുത്തുകൊണ്ട് വന്നിട്ട് വെള്ളം നല്ലോണം തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്തിട്ട് വൃത്തിയാക്കി എടുക്കുക. ഇത് വൃത്തിയാക്കി എടുത്തതാണ്. അത് നമുക്ക് തോരനാക്കാം. ചട്ടി വെച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. കടുക് പൊട്ടി കഴിഞ്ഞ് ഇതെല്ലാം കൂടെ ഇട്ട് വഴറ്റിയെടുക്കുക ആദ്യം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. നല്ലവണ്ണം വഴറ്റുക. തക്കാളി അതും കുടഞ്ഞിട്ട് നല്ലോണം വഴറ്റുക. നല്ലോണം ഇളക്കി അടച്ചു വെക്കുക. 2 മിനിറ്റ് അടച്ചു വെക്കുക. ഇപ്പോൾ നമ്മുടെ ഉള്ളി, തക്കാളി എല്ലാം നല്ലോണം വഴണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ സ്രാവ് വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കുക. നല്ലോണം ഇളക്കി 2 മിനിറ്റ് അടച്ചു വെക്കുക. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി തുറന്ന് നോക്കാം. ഒന്നും കൂടെ ഇളക്കുക. നമുക്കിനി ഇതിൽ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം.
തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. തേങ്ങ ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. 2 മിനിറ്റ് ഇളക്കി അടച്ച് ചെറുതീയിൽ അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ സ്രാവ് തോരൻ റെഡിയായോ എന്ന്. നമ്മുടെ സ്രാവ് തോരൻ റെഡി. ഇത് മതി ഒരു പ്ലേറ്റ് ചോറ് തിന്നാൻ. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കി കമൻ്റ് ഇടാൻ മറക്കരുത്.